പ്രായേണ ദേവമുനയസ്സ വിമുക്തികാമാ മൗനം ചരന്തി വിജനേന പരാർത്ഥനിഷ്ഠാ നേതാൻ വിഹായ കൃപണാൻ വിമുക്ഷേകോ നാന്യൻ തദസ്യ ശരണം പ്രമദോനുപശ്യേ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്താൻ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, ശ്രീമദ് ഭാഗവതം പ്രഹ്ലാദസ്തുതിയിൽ മുപ്പത്തേഴാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. അധ്യായത്തിൽ നാൽപ്പത്തിനാലാമത്തെ ശ്ലോകമാണ്. അതിൽ ഏഴെണ്ണം പ്രഹ്ലാദസ്തുതി അല്ലല്ലോ. അങ്ങനെ നോക്കുമ്പോൾ മുപ്പത്തേഴാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. പ്രഹ്ലാദൻ ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത് എന്താണ് എന്നുണ്ടെങ്കിൽ, ഈ ലോകത്തിൽ വന്നുപെട്ടതായിരിക്കുന്ന നമുക്ക് എങ്ങനെയെങ്കിലും ഈ ജീവിതസാഗരം നീന്തിക്കേറി കരകയറണം എന്ന ഒരു ആഗ്രഹവും ലക്ഷ്യവും ഓരോരുത്തർക്കും അല്ലച്ചാ നമുക്കൊക്കെ ഉള്ള പോലെ തന്നെ നമ്മുടെ സഹജീവികൾക്കുമുണ്ട് എന്ന ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും ഓർക്കണം എന്ന ഒരു സംഗതി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് പ്രായേണ ദേവമുനയ സ്വവിമുക്തി കാമ. അതിപ്പോൾ ഈ മഹർഷിമാരെ ചെറുതായിട്ടൊന്ന് കൊട്ടിക്കുറ്റം പറഞ്ഞിരിക്കുമ്പോൾ അത് പാടുമോ പ്രഹ്ലാദനെ പോലുള്ള ഒരാൾക്ക് എന്നൊക്കെ ചോദ്യം വരാം. അതായത് ഈ മഹർഷിമാര് മുനിമാര് സ്വവിമുക്തി, തങ്ങളുടെ മാത്രം മുക്തി ആഗ്രഹിച്ച് എവിടെയെങ്കിലും പോയിരുന്ന് തപസ് ചെയ്യുന്നവരാണ്. ഇതത്ര ശരിയാണോ എന്നാണ് പ്രഹ്ലാദൻ്റെ ഒരു ചോദ്യം ഇവിടെ വരുന്നത്. അങ്ങനെയാണോ വേണ്ടത്? മൗനം ചരന്തി, ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക, എന്നിട്ടോ പരാർത്ഥനിഷ്ഠ. ഇത് സഹജീവികളെക്കുറിച്ച് സ്വാർത്ഥം എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം, പരാർത്ഥം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക്. അപ്പം മറ്റൊരാളുടെ കാര്യത്തിൽ ശ്രദ്ധയില്ലാഞ്ഞിട്ടല്ലേ ഇവർ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? അപ്പം കയ്യ് പ്രവർത്തിക്കാനും നാവ് സംസാരിക്കാനും ഉള്ളതാണ്. അതെന്ത് സംസാരിക്കണം എന്ത് ചെയ്യണം എന്നുള്ളിടത്തെ പ്രശ്നം വേണ്ടു. നല്ലത് ചെയ്യുക, പരോപകാരം ചെയ്യാനാണ് ശരീരവും കയ്യും. മറ്റുള്ളവർക്ക് ഹിതം എന്തോ അത് പറയാനാണ് നാവ്. ഇതെന്ന് പറഞ്ഞാൽ അവർ തൽക്കാലം ഇഷ്ടമുള്ളതല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇഷ്ടം എന്ന് ഇവിടെ അർത്ഥമില്ല. എന്താണോ ആത്യന്തിക ശ്രേയസ് അത് പറഞ്ഞു കൊടുക്കാനാണ് നാവ്. സത്സംഗം. ഈ നാവ് എന്തിനാണ്?
എന്തെങ്കിലും രണ്ടക്ഷരം മറ്റുള്ളവർക്ക് പറയാം, പറഞ്ഞു കൊടുക്കാം എന്നുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ചിലർക്കത് പറയാൻ സാധിക്കണമെന്നില്ല, അവർക്ക് നിവൃത്തിയില്ല. എന്തെങ്കിലും നമുക്കതിന് പറയാമെന്ന് തോന്നുകയാണെങ്കിൽ അത് ചെയ്യണം എന്നാണ്. സ്തോത്രങ്ങൾ ചെല്ലുക, അതിനെ വ്യാഖ്യാനിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ആവാം എന്നൊരു തോന്നൽ നമുക്ക് തോന്നിയാൽ ആ നിമിഷം അത് ചെയ്യണം എന്നാണ്. അതിന് മടിക്കേണ്ടതില്ല. അപ്പോൾ നാവ് കൊണ്ട് പറഞ്ഞ് മറ്റുള്ളവരെ വെളിച്ചം കാണിക്കുക, വലിയൊരു ദീപമാണ് നാവ്. വലിയൊരു വെളിച്ചം കാണിക്കുന്ന അവസ്ഥയില്ലേ, പറഞ്ഞിട്ടല്ലേ നമ്മളൊക്കെ കേട്ടതും അറിഞ്ഞതും. അപ്പം നമുക്കറിയണ വിധം നമ്മൾ പഠിച്ചു, നമുക്ക് എല്ലായിട്ടൊന്നുമല്ല. അപ്പം എന്തെങ്കിലും ആവണ വിധം മറ്റുള്ളവരെ പറഞ്ഞ് ആ വെളിച്ചത്തിലേക്ക് ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. നല്ലത് ചെയ്യുകയും ചെയ്യുക. ഇതിനാണ് നാവും കൈയും ശരീരവും. അപ്പം അത് ഇല്ലാതെ സ്വവിമുക്തി കാമ, എൻ്റെ മോക്ഷം മതി എനിക്ക്, ബാക്കി ഈ പ്രപഞ്ചത്തിൽ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നത് അത്ര ശരിയാണോ എന്നാണ് പ്രഹ്ലാദനിവിടെ ചോദിക്കുന്നത്. അതുകൊണ്ട് നൈതാൻ വിഹായ കൃപണാൻ വിമുക്ഷേകോ, അത്രയും ഈ ലോകത്തിലെ ജീവന്മാർ കഷ്ടപ്പെടുമ്പോൾ ഞാൻ മാത്രം ഏകനായിട്ട് മോക്ഷം നേടിയിട്ട് എന്താണ് കാര്യം? നാന്യം ത്വദസ്യ ശരണം ഭ്രമതോനുപശ്യേ. ഈ ഭ്രമിക്കുന്ന ജനങ്ങൾക്കൊക്കെ ആശ്രയം സർവേശ്വര അവിടുന്നാണ്. എല്ലാവർക്കും ആശ്രയം ഒന്നെന്നെ പറഞ്ഞിട്ടുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ആശ്രയം മാർഗമുണ്ടോ? ഇല്ല. എല്ലാവർക്കും ഒരൊറ്റ സൊല്യൂഷൻ, പരിഹാരമേ ഉള്ളൂ, ഭഗവാനെ ഭജിക്കുക. അപ്പം അതുകൊണ്ട് അവരോടൊപ്പം ഭജിച്ച് ഒന്നിച്ച് മുക്തി നേടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒറ്റയ്ക്ക് മുക്തി നേടാനല്ല എന്നർത്ഥം. ഇവിടെ ഏതോ ഒരു പദ്യത്തിലത്തെ നാലാമത്തെ വരിയെ തോന്നുന്നുള്ളൂ, ബാക്കി പദ്യം എന്താ ശരി. തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം, ആശാനോ ആരോ മഹാകവി പറഞ്ഞതാണ് തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. അതായത് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയിട്ട് ഇങ്ങനെ തപസ് ചെയ്യുന്ന ഈ തപസ്സിനെ നമുക്ക് കളിയാക്കാൻ പാടുമോ, പരിഹസിക്കാൻ പാടുമോ, വിമർശിക്കാൻ പാടുമോ എന്നറിയില്ല. അങ്ങനെയില്ല തപസ് ചെയ്തിട്ട് എന്തൊരു കാര്യമാണോ ഉള്ളത്? അതിന് പകരം എല്ലാവരെയും ആ മാർഗത്തിലേക്ക് കാണിച്ചു കൊടുക്കുകയല്ലേ കുറേയും കൂടി വിശാല ഹൃദയമുള്ളവർ ചെയ്യേണ്ടത്. ഇത് പണ്ട് പാലാഴി കടഞ്ഞ സമയത്ത് പരമേശ്വരൻ വിഷം കഴിച്ചപ്പോൾ മറ്റോ ചെല്ലിയ ആ ഒരു സന്ദർഭമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ശ്ലോകം ചെല്ലുന്നതെന്ന് തോന്നുന്നു.
ശിവന് കൈലാസത്തിലിരുന്നാൽ പോരെ, അദ്ദേഹത്തിന് ഇനി ഒന്നും ഈ ലോകത്തിൽ ആവശ്യമില്ല. പാലാഴി കടയെ വിഷം കഴിച്ച് മരിക്കുകയെ, അങ്ങനെ അദ്ദേഹം ചിന്തിച്ചില്ല. അയ്യോ, പ്രപഞ്ചം മുഴുവൻ ആ വിഷത്തിൽ നശിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നിട്ട് തപസ് ചെയ്യുകയാണോ വേണ്ടത്? ഒരിക്കലുമല്ല. ആ വിഷം അങ്ങോട്ട് കഴിച്ച് സംസാരത്തെ രക്ഷിച്ചു ഭഗവാൻ. സാധാരണ തപസ്സിനേക്കാൾ വലുതൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും ഒരെണ്ണം തപസ്സിനേക്കാളും വലുതാണെന്ന് നമുക്ക് പറയാം. അതെന്താണ്? ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ സഹജീവികൾ കഷ്ടപ്പെടുമ്പോൾ നമ്മുടെ തപസ് ലംഘിച്ചാലാണ് അവർക്ക് രക്ഷ കിട്ടുക എങ്കിൽ അവിടെ തപസ്സല്ല കാര്യം. അമ്മ ബോധം കെട്ട് കിടക്കുമ്പോൾ എൻ്റെ ധ്യാനത്തിൽ നിന്നും നാമജപത്തിൽ നിന്നും ഞാൻ പിന്മാറില്ല എന്ന് പറഞ്ഞ ഒരാളെ എന്ത് ചെയ്യണം? ശരിയാവോ? അത് കൊണ്ട് മണ്ടണ്ടേ ആസ്പത്രിയിലേക്ക്? എന്ത് സഹസ്രനാമത്തിൻ്റെ നടുക്കുകയാണെങ്കിലും അവിടെ ടോളണം, അതല്ലേ ശരി അല്ലേ? അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സ്വന്തം പത്നിയാവട്ടെ പുത്രനാവട്ടെ ആരാവട്ടെ അപകടത്തിൽ പെട്ടു, ഉടനെ കൊണ്ടുപോകേണ്ട ഒരു സന്ദർഭത്തിൽ നമ്മൾ ഏത് സഹസ്രനാമം അവിടെ ഇല്ല. പിന്നെ പിന്നെ എന്ത് സഹസ്രനാമ അവിടെ ഇട്ട് ആ കർത്തവ്യം നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. കർത്തവ്യത്തെ വിട്ട് ഈ ലോകം ഉണ്ടെങ്കിലല്ലേ അടുത്ത ലോകമുള്ളൂ, ഈ ശരീരം ഉണ്ടെങ്കിലല്ലേ ബാക്കിയൊക്കെ ഉള്ളൂ. അപ്പം ആ ശരീരമായിട്ട് ബന്ധപ്പെട്ടവരല്ലേ ഭാര്യ മക്കൾ, അതുണ്ടെങ്കിലേ ബാക്കിയൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നുമില്ല. നമ്മൾ ഈ ദേഹത്തിലിരുന്നിട്ടാണ് എല്ലാം ചെയ്യുന്നത് എന്ന് ഓർക്കണം. ദേഹത്തുനിന്ന് വിടാൻ ആഗ്രഹിക്കുന്നത് ദേഹത്തിലിരുന്നിട്ടാണ്, അതാണ് രസം. ദേഹം വിടണം ശരിയാണ്, പക്ഷേ അത് ഇരുന്ന് ആഗ്രഹിക്കുന്നത് ഈ ദേഹം ഉണ്ടെങ്കിലേ ഉള്ളൂ, ചുമരുണ്ടെങ്കിൽ ചിത്രമുള്ളൂ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട സഹജീവികളെ പറ്റി ചിന്തിക്കാത്ത മനുഷ്യൻ എത്ര തപസ്വിയായിട്ടും എത്ര സൽക്കർമ്മം ചെയ്തിട്ടും കാര്യമില്ല. എല്ലാ ഈശ്വര ഉപാസനയ്ക്കും ധ്യാനത്തിനും സ്ഥാനം എപ്പോഴേ ഉള്ളൂ. സഹജീവികളെ നമ്മൾ കൊണ്ട് നടത്തുന്നുണ്ടോ, നമ്മുടെ കൂടെ കൂട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിലേ അതിന് വിലയുള്ളൂ, ഫലമുള്ളൂ. അതാണ് പ്രഹ്ലാദൻ പറഞ്ഞത്, എനിക്ക് മാത്രമായിട്ടൊരു ശ്രേയസ് ഞാൻ സർവേശ്വര ആഗ്രഹിക്കണില്ല. അനവധി ജീവജാലങ്ങൾ എൻ്റെ കൂ സഹജീവികൾ എന്ന് പറഞ്ഞ് ഇവിടെ കഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം അവരോട് നിറവേറ്റാനുള്ള ബാധ്യത ഇവിടെ ഓരോ ജീവിക്കും ഓരോ മനുഷ്യനും ഇല്ലേ? അത് നിറവേറ്റിയിട്ട് എനിക്ക് മുക്തി കിട്ടിയാൽ വിരോധമില്ല എന്നുണ്ട്. അല്ലാതെ സ്വാർത്ഥ താല്പര്യത്തിൽ പ്രപഞ്ചം എങ്ങനെയോ പൊക്കോട്ടെ, നമ്മുടെ സഹജീവികൾ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു മോക്ഷപ്രാപ്തി. ഇവിടെ മോക്ഷപ്രാപ്തി എന്ന് പ്രഹ്ലാദൻ പറഞ്ഞുവെങ്കിലും ഏത് നേട്ടവും ലൗകികമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ എന്ന് എപ്പോഴും ചിന്തിച്ച് അവരെ കൂടി കൂട്ടത്തിൽ കൂട്ടി നമ്മൾ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാവേണ്ടതുണ്ട് എന്നൊരു വലിയ തത്വമാണ്. നമ്മളൊരു റോബിൻസൺ ക്രൂസോ അല്ല, ഇംഗ്ലീഷിലൊരു നോവലുണ്ട്, ഒരു ദ്വീപിൽ ഒറ്റയ്ക്ക് താമസിക്കണ ഒരാളാണത്രേ റോബിൻസൺ ക്രൂസോ. ഞാനത് വായിച്ചിട്ടില്ല കേട്ടോ.
അങ്ങനെ ഒരാളല്ല നമ്മൾ. വിവാഹത്തിന് പോകണം അല്ലേ, വേറെ എല്ലാവരും ക്ഷണിച്ചാൽ പോകണം, മരണരംഗത്തിൽ പങ്കെടുക്കണം, സുഖത്തിൽ പങ്കെടുക്കണം, ദുഃഖത്തിലും പങ്കെടുക്കണം എന്നുള്ളൊരു വലിയ തത്വം ഈ സ്തുതിയിൽ, ഈ ശ്ലോകത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് പ്രഹ്ലാദൻ. അതുകൊണ്ട് live in the society, live as a social man. ഒരു വ്യക്തിയും ഇൻഡിപെൻഡൻ്റ് അല്ല, എല്ലാവരും പരസ്പര പൂരകങ്ങളായിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ. അതാണ് ഭാഗവതം എപ്പോഴും കുറച്ച് വരട്ട് ആത്മീയം മാത്രമല്ല പറയുക. എനിക്ക് ഈ ഭാഗവതത്തിനോട് താല്പര്യം വരാനുള്ള കാരണം വളരെ പ്രായോഗികമായിട്ടുള്ള പലതും അതിനകത്തുണ്ട്. ഈ മോക്ഷം പ്രാപിച്ചു, ധ്യാനം, ഈശ്വര ധ്യാനം, അത് മാത്രമല്ല ശ്രീമദ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെ ജീവിക്കണം, how to live in the society, in the world എന്നും കൂടി വളരെ വളരെ ഭാഗങ്ങളിൽ സന്ദർഭം അനുസരണം നമ്മളെ ബോധിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. പ്രയറും മോക്ഷവും മാത്രമല്ല മനുഷ്യൻ്റെ ലക്ഷ്യം, സഹജീവികളിൽ ഒരു സോഷ്യൽ മാനായി ജീവിക്കേണ്ടതുണ്ട് നമുക്ക്. അതെപ്പോഴും ഭാഗവതം ഓർമ്മ. പ്രധാന വിവാഹം കഴിച്ച് ജീവിക്കൂ, ഗൃഹത്തിനനുസരിച്ചിട്ടുള്ള ധർമ്മം ഗൃഹസ്ഥാശ്രമത്തിൽ അനുഷ്ഠിക്കൂ. സന്യാസധർമ്മമല്ല ഗൃഹസ്ഥൻ, അതൊക്കെ പറയുന്നുണ്ട് ഗൃഹസ്ഥധർമ്മം പറയുമ്പോൾ. എന്തായാലും തൻ്റെ സഹജീവികളെ പറ്റി ചിന്തിക്കാത്ത ഒരു മനുഷ്യൻ അത്രയൊരു പൂർണ്ണനാണ് എന്ന് പറഞ്ഞുകൂടാ എന്ന് ചുരുക്കം. പ്രായേണ ദേവമുനയ സവിമുക്തികാമാ മൗനം ചരന്തി വിജനേ ന പരാർത്ഥനിഷ്ഠ നൈതാൻ വിഹായ കൃപണാൻ വിമുക്ഷയേകോ നാന്യം ത്വദസ്യ ശരണം പ്രമദോനുപശ്യേ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.